നടി ഉർവശിയുടെയും കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയുമെല്ലാം ചേട്ടനും നടനുമായ Kamal Roy അന്തരിച്ചു. Chennai യിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഭാര്യയും ഒരു മകനുമുണ്ട് അദ്ദേഹത്തിന്. ചവറ വി.പി. നായരുടെയും വിജയലക്ഷ്മിയുടെയും മകനായ Kamal Roy കൽപ്പന, ഉർവശി, കലാരഞ്ജിനി എന്നീ അഭിനേത്രികളുടെയും പരേതനായ നടൻ നന്ദുവിന്റെയും സഹോദരനാണ്. സിനിമയിലും സീരിയലിലുമെല്ലാം അഭിനയിച്ചിട്ടുള്ള Kamal Roy അഭിനയിച്ച രംഗമുള്ള ഇന്നുമെന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു എന്ന ഗാനം ഏറെ പ്രശസ്തമാണ്. കെ.ജെ. യേശുദാസാണ് ഈ ഗാനത്തിന് പിന്നിലെ ശബ്ദം. മോഹൻലാലും ഉർവശിയും വേഷമിട്ട യുവജനോത്സവം എന്ന സിനിമയിലേതാണ് ഈ പ്രശസ്തമായ ഗാനവും. മറ്റൊരു യുവജനോത്സവ സമയത്ത് തന്നെയാണ് നടന്റെ വിയോഗവാർത്ത വന്നത് എന്നതും തികച്ചും യാദൃച്ഛികമാണ്. നടി വിനയ പ്രസാദ് വേഷമിട്ട ശാരദ എന്ന പരമ്പരയിൽ Kamal Roy സഹോദരന്റെ വേഷം ചെയ്യുകയും ഈ പരമ്പര ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. മക്കളുടെ പേരുകൾ ജാതിമതങ്ങൾക്കതീതമാകണം എന്ന വി.പി. നായരുടെയും വിജയലക്ഷ്മിയുടെയും നിർബന്ധം മക്കൾ അഞ്ചു പേർക്കും വ്യത്യസ്തത നിറഞ്ഞ പേരുകൾ ലഭിക്കുവാൻ കാരണമായി. ഏറ്റവും ഇളയ സഹോദരൻ നന്ദു പ്രിൻസിന്റെ വിയോഗം കേവലം 17 വയസ്സ് മാത്രമുള്ളപ്പോഴായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് നടി കൽപ്പനയും അന്തരിച്ചത്. ഒരു സിനിമയിൽ അഭിനയിച്ച നന്ദുവിന്റെ മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢത ഇന്നും ഉത്തരം കിട്ടാതെ ബാക്കി നിൽക്കുകയാണ്. Sayujyam, Kolilakkom, Manju, Kingini, Kalyana Saugandhikam, Vachalam, Shobhanam, the king maker, leader തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള കമൽ റോയിയെ തേടി 2007-ൽ ഒരപകടമെത്തിയതോടെയാണ് കൂടുതൽ അവസരങ്ങൾ ലഭിക്കാതെ അഭിനയലോകം വിട്ടത്. കല്യാണ സൗഗന്ധികം സിനിമയിലെ വില്ലൻ വേഷവും ഏറെ ശ്രദ്ധേയമായിരുന്നു. Chennai യിൽ വച്ചാണ് നടന്റെ അന്ത്യം സംഭവിച്ചത്. കുറച്ചുകാലമായി വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് വീൽചെയറിലും മറ്റുമായിരുന്നു നടന്റെ ജീവിതം. തുടർന്ന് Chennai യിൽ ഉർവശിയുടെ കൂടി പരിചരണത്തിലായിരുന്നു Kamal Roy കഴിഞ്ഞിരുന്നത്. രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ Kamal Roy വർഷങ്ങൾക്ക് മുമ്പ് ആക്രമിക്കപ്പെട്ടിരുന്നു. 2007 ജൂൺ 29-ാം തീയതി ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് കൊയിലാണ്ടി വഴി തിരിച്ചു വരികയായിരുന്നു Kamal Roy. അപ്പോഴാണ് തലേ ദിവസം അവിടെ എന്തോ സംഘർഷമുണ്ടായതിന്റെ പേരിൽ ആളുമാറി Kamal Roy ആക്രമിക്കപ്പെട്ടത്. അതിലൊരാൾക്ക് കമൽ റോയിയുടെ മുഖച്ഛായ ഉണ്ടായതായിരുന്നു ആക്രമിക്കാൻ കാരണമായത്. തുടർന്ന് കമൽ റോയിയെ വടിവാളിന് വെട്ടുകയും അടിക്കുകയുമൊക്കെ ചെയ്തു. തുടർന്നാണ് അദ്ദേഹം വീൽചെയറിലേക്ക് മാറിയത്. പിന്നീട് അഭിനയ ലോകത്തുനിന്ന് തന്നെ അദ്ദേഹത്തിന് വിട്ടുനിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. Chennai യിലായിരുന്നു നടൻ ഏറെ വർഷങ്ങളായി താമസിച്ചിരുന്നത്. അവിടെ കുടുംബവുമൊത്ത് കഴിയുമ്പോഴും അനിയത്തി ഉർവശിയുടെ പരിചരണവും നടന് ലഭിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.